ചേർത്തല ടൗൺ എൽ.പി.സ്കൂളിന് നഗരസഭയുടെ കൈത്താങ്ങ്. നഗരസഭ സ്കൂളിലേക്ക് നൽകുന്ന ഫർണിച്ചറുകളുടെ വിതരണം നടന്നു. ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
അടിസ്ഥാന സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റാത്തതായിട്ടുള്ള ഒരു സാഹചര്യമുണ്ടായിരുന്നു. അത് നഗരസഭയുടെ കുറ്റം കൊണ്ടായിരുന്നില്ല, ഇംപ്ലിമെന്റ് ഓഫീസർ ഇല്ലാതിരുന്നതിന്റെതായിട്ടുള്ള കുഴപ്പം കൊണ്ട് സംഭവിച്ചു പോയത്. പക്ഷേ അത് കഴിഞ്ഞ് നമുക്ക് ഏറ്റവും മിടുക്കനായിട്ടുള്ള ഒരു ഇംപ്ലിമെന്റ് ഓഫീസറായിട്ടുള്ള ഹരികുമാർ സാറിനെ കിട്ടുകയും എല്ലാ കാര്യങ്ങളും നമ്മളുമായിട്ട് ആലോചിച്ച് എന്താണ് നമ്മുടെ സ്കൂളുകൾക്ക് വേണ്ടുന്നത് എന്നുള്ളതായിട്ടുള്ള അദ്ദേഹം പോയി അന്വേഷിക്കുന്നതായിട്ടുള്ള ഒരു പ്രവണത കൂടിയാണ്. അങ്ങനെ പോയി അന്വേഷിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഓരോ സ്കൂളും, നമ്മുടെ നഗരസഭയുടെ കീഴിലുള്ള ആറ് സ്കൂളുകൾക്കും എന്തൊക്കെയാണ് ആവശ്യം എന്നുള്ളത് കണ്ടെത്തിക്കൊണ്ട് 20 ലക്ഷം രൂപയുടെ പ്രൊജക്റ്റാണ് നമ്മൾ വെച്ചിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഓരോ സ്കൂളുകൾക്കും വേണ്ടുന്നതായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഏറെക്കുറെ നമുക്ക് തീർത്തെടുക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ബെഞ്ച് വേണ്ടുന്നവർക്ക് ബെഞ്ച്, ഡെസ്ക് വേണ്ടുന്നവർക്ക് ഡെസ്ക്, അതുപോലെ തന്നെ അലമാരി, ടീച്ചേഴ്സിൻ്റെതായിട്ടുള്ള ടേബിള്, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ നമുക്ക് ചെയ്യുവാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്.
മുനിസിപ്പൽ വൈസ് ചെയർമാൻ ടി.എസ്. അജയകുമാർ അധ്യക്ഷനായി. പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എ.എസ്. സാബു, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ ശോഭ ജോഷി, PTA president advocate Dinu Venu, MPTA president Lijiya, PTA vice president Prashant, Government Girls Higher Secondary School principal N.K. Harikumar, senior assistant K.R. Sreelatha, staff പ്രതിനിധി എൻ.എസ്. ശ്രീകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. ഗവൺമെൻറ് ടൗൺ എൽ.പി.എസ് പ്രഥമാധ്യാപിക എൻ.ആർ. സീത സ്വാഗതം പറഞ്ഞു. TIME NEWS, Cherthala.